ബ്രേക്കപ്പ് ആയി ബ്രോ പോയി അപ്പോ അങ്ങനെ മൈൻഡ് ഫ്രീ ആരുന്നതാണല്ലേ അതായ ബ്രോ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് തലക്ക് പ്രാന്ത് പിടിച്ചിട്ട് പോയപ്പോ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ തോന്നുന്നു അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നു ഇപ്പൊ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ കുറച്ച് സമാധാനം ഉണ്ടായി അല്ല ബ്രോ നമ്മൾ ഈ ബ്രേക്കപ്പ് ആയെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഒറ്റയ്ക്ക് ഇരിക്കുക അങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ഒറ്റയ്ക്ക് ഇരുന്നായിരിക്കും ഈ ഡിപ്രഷന്റെ സ്റ്റേജിലോട്ടൊക്കെ പോകണത് അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ഇരിക്കാൻ പാടില്ല നമ്മൾ എപ്പോഴും കൂടുതലായിട്ട് സോഷ്യലൈസ് ചെയ്യാൻ നോക്കണം

അതിലും കൂടാ യേശു മൊത്തത്തിലേ രണ്ടാഴ്ച ഏ ടു വീക്സ് നിങ്ങൾ പിരിഞ്ഞിട്ട് ടു വീക്സാ അല്ല അല്ല ഞങ്ങൾ ഒന്നിച്ചിട്ട് ടു വീക്സ് ആണ് പോടാ ഏഹ് പോടാ വീട്ടിൽ പോടാ രണ്ടാഴ്ചത്തെ അവൻ റിലേഷൻഷിപ്പും കൊണ്ട് അവൻ ഇറങ്ങിയേക്കണ് ഉം അതുകൊണ്ട് ബാക്കിയുള്ള തന്നെ പിന്നൊടിപ്പിക്കാനായിട്ട്

ఫ్లవర్స్ స్ కోమడి ఇల్ జోఇం చేయు ఆ